ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾക്ക് ഗതാഗത യോഗ്യമായ റോഡ് സൗകര്യം ലഭ്യമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക്ക് യോജന റോഡുകൾ ഇടുക്കിയിൽ പൂർത്തിയായി വരികയാണ്. കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പാഞ്ചാലി വരിക്കമുത്തൻ റോഡ് പദ്ധതിയിലൂടെ പൂർത്തീകരിച്ചതിനാൽ നൂറുകണക്കിന് കുടുംബങ്ങളുടെ യാത്രാക്ലേശത്തിന് പരിഹാരമായി. ഒരു റിപ്പോർട്ടിലേക്ക്.
Idukki കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ അവികസിത ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാഞ്ചാലി വരിക്കമുത്തൻ റോഡ് പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി വഴി പൂർത്തിയായി. പള്ളിക്കുടി, പട്ടയക്കുടി, മീനുളിയാൻ എന്നീ മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണിത്. 4.128 കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡ് ഗുണനിലവാരത്തോടെയാണ് പൂർത്തീകരിച്ചത്. ഗതാഗത സൗകര്യമില്ലാത്ത ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന. ഐറിഷ് ഓടകളും കലുങ്കുകളും സംരക്ഷണ ഭിത്തികളും ഉൾപ്പെടെ റോഡ് പൂർത്തിയായതോടെ പ്രദേശത്തെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ യാത്രാക്ലേശത്തിനാണ് പരിഹാരമായത്.
പട്ടയക്കുടി വരിക്കുമത്ത റോഡെന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു. കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ നിന്ന് കടന്നു വരുന്ന, അതായത് വണ്ണപ്പുറം ആയിട്ട് യോജിച്ചു പോകുന്ന റോഡാണിത്. ഈ റോഡെന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങളായിട്ട് കുണ്ടും കുഴിയും നിറഞ്ഞ ജനങ്ങൾക്ക് കാൽനടയാത്ര പോലും ചെയ്യാൻ വയ്യാതെ കിടന്നിരുന്ന റോഡ് ഇത്രയും നല്ല രീതിയിൽ പൂർത്തിയാക്കി തന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
Idukki ജില്ലാ ആസ്ഥാനത്തേക്കും തൊടുപുഴയിലേക്കും ഗ്രാമീണർക്ക് ഈ റോഡ് വഴി വേഗത്തിൽ എത്തിച്ചേരാൻ കഴിയും. 2023 ഒക്ടോബറിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ഇക്കഴിഞ്ഞ മാസം പണികൾ പൂർത്തീകരിക്കുകയും ചെയ്തു. റോഡ് പൂർത്തിയായതോടെ ഗോത്രമേഖലകളിലെയും ജനങ്ങൾക്ക് പ്രയോജനകരമായി.
എൻ്റെ പേര് രാമചന്ദ്രൻ. ഞാൻ ഈ പട്ടയക്കുടി താമസിക്കുന്നതാണ്. ഈ കുടിയേറ്റ മേഖലയിൽ ആദ്യമായിട്ട് തന്നെയാണ് ഈ റോഡ് ഇത്രയും വികസനവും ഇതുപോലെ ഈ റോഡ് ഇവിടെ പൂർത്തീകരിച്ചതിൽ പട്ടയക്കുടി എടത്തന റോഡ് പൂർത്തീകരിച്ചത്. അതിൽ തന്നെ ഈ ഒരുപാട് ആളുകൾക്ക് ഇതുകൊണ്ട് പ്രയോജനമുണ്ടായി. നല്ലൊരു എന്നാ ഇപ്പോൾ വെൺമണി, പട്ടയക്കുടി, കഞ്ഞിക്കുഴി, കട്ടപ്പന എന്ന ഭാഗങ്ങളിൽ, അടിമാലി അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടി വളരെ പ്രയോജനപ്പെട്ടൊരു പിന്നെ റോഡാണിത്. അവിടെ ഗ്രാമീണ പിന്നെ പ്രധാനമന്ത്രിയുടെ പദ്ധതിയിൽപ്പെട്ട ഈ റോഡ് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഇവിടെ കുടുംബങ്ങൾ ഒരുപാട് ആദിവാസി കുടുംബങ്ങളും മറ്റു പിന്നെ കുടിയേറ്റ കർഷകരും അതുപോലെ തന്നെ ആളുകൾ ഒരുപാട് തിങ്ങിപ്പാർക്കുന്നൊരു മേഖലയാണ്. ഈ റോഡ് കൊണ്ട് ഞങ്ങൾക്ക് വളരെയധികം പ്രയോജനമുണ്ടായി.
കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ഗുണനിലവാരമുള്ള റോഡുകളിലൊന്നായി ഈ ഗ്രാമീണ റോഡ് മാറി. Antony Muniyara, Doordarshan news, Idukki.